ഒരു വർഷം മുമ്പുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്കൂൾ പ്രധാന അധ്യാപിക മരിച്ചു. കുന്നക്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപിക കെ സരളയാണ് മരിച്ചത്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ perinthalmanna ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപം റോഡിൽ നിർത്തിയിട്ട ലോറിയിൽ കാറിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്.
മൂകാംബികയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് വരികയായിരുന്ന കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടര മണിയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. perinthalmanna ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് സമീപത്തായിരുന്നു അപകടം. റോഡിന് വശത്തായി നിർത്തിയിട്ടിരുന്ന ലോറിയിൽ കാർ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. കുന്നക്കാവ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാനാധ്യാപിക കെ സരള ഉൾപ്പെടെ അഞ്ച് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റ സരള ടീച്ചർ ചികിത്സയെ തുടർന്ന് വീട്ടിൽ കിടപ്പിലായിരുന്നു. ബുധനാഴ്ച രാത്രി എട്ടര മണിയോടെ ഇവർ മരണപ്പെട്ടു. ഉദുമൽപേട്ടിലെ സ്റ്റീൽ കമ്പനിയിൽ നിന്നും കെ എസ് ഇ ബിയിലേക്ക് ഇരുമ്പുകാലുകൾ കയറ്റി വന്ന ലോറിയിൽ കാർ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിരുന്നു. സരളയുടെ മരണം ബന്ധുക്കളെയും അധ്യാപകരെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തി. റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ആനമങ്ങാട് മണലായ നീലാഞ്ചേരിയിൽ മുരളിയാണ് ഇവരുടെ ഭർത്താവ്. ഉമ, ഹൈമ, ഹേമ എന്നിവർ മക്കളാണ്. മെയ് മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച രാവിലെ തിരുവില്വാമല ഐവർമഠത്തിൽ മൃതദേഹം സംസ്കരിക്കും.